നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടൻ ബാലയ്ക്കെതിരെ കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മുൻ ഭാര്യ എലിസബത്ത് ഉദയൻ രംഗത്തെത്തിയിരുന്നത്. കുറച്ചു നാളുകളായി അകന്നു കഴിയുകയായിരുന്ന ഇവർ വേർപിരിഞ്ഞെന്നോ വേർപിരിയാനുള്ള കാരണങ്ങളോ വെളിപ്പെടുത്തിയിരുന്നില്ല. ശേഷം ബാല നാലാമത് ഗോകുലെ വിവാഹം കഴിച്ചതോടെയാണ് എലിസബത്തുമായി വേർപിരിഞ്ഞുവെന്ന് പ്രേക്ഷകർ തീരുമാനിച്ചത്. എന്നാൽ വേർപിരിയാനുള്ള കാരണങ്ങൾ എലിസബത്ത് പറഞ്ഞിരുന്നില്ല. ശേഷം പല അഭിമുഖങ്ങളിലും ഒളിഞ്ഞും തെളിഞ്ഞും എലിസബത്തിനെതിരെ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതോടെ ഇനി പേടിച്ചിരിക്കാൻ ഒരുക്കമല്ലെന്നും എല്ലാം തുറന്നു പറയാമെന്നും എലിസബത്ത് തീരുമാനിക്കുകയായിരുന്നു. ഇപ്പോഴിതാ പുരാവസ്തു തട്ടിപ്പ് കേസിൽ പ്രതിയായ മോൻസൺ മാവുങ്കലുമായി ബാലയ്ക്കുണ്ടായിരുന്ന ബന്ധത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് എലിസബത്ത്. ബാലയും മോൻസണും തമ്മിൽ അടുത്ത ബന്ധമുണ്ടായിരുന്നെന്ന് എലിസബത്ത് തന്നെ യൂട്യൂബ് ചാനൽ വെളിപ്പെടുത്തി. ഞങ്ങൾ കല്യാണം കഴിക്കുന്നതിന് നാല് ദിവസം മുമ്പ് എന്നെ ഇയാളെ മോൻസൺ മാവുങ്കലെ കാണിക്കാൻ കൊണ്ടുപോകുന്നുണ്ട്. ഇതെന്റെ ബ്രദറാണ്. അമ്മയ്ക്ക് പുള്ളിയെയാണ് എന്നേക്കാൾ വിശ്വാസം. പുള്ളി കണ്ടിട്ട് ഓക്കെ പറഞ്ഞാലേ അമ്മ സമ്മതിക്കൂ എന്ന് പറഞ്ഞു. എന്നെക്കൊണ്ട് പുള്ളിയുടെ കാലിൽ വീഴിച്ചു. എലിസബത്ത് നല്ല കുട്ടിയാണ്, കല്യാണം കഴിക്കാമെന്ന് അമ്മയെ വിളിച്ചു പറഞ്ഞു. ബിഗ് ബ്രദർ ലെവൽ വർത്തമാനം അയാളവിടെ നടത്തി. മോൻ പറഞ്ഞാൽ വിശ്വാസമില്ല, മോൻസൺ പറഞ്ഞാൽ വിശ്വാസമാണെന്ന് അമ്മയും പറഞ്ഞു. അവിടെ നിന്ന് ഒരു ചെയിൻ ഇയാളെ കൊണ്ട് എന്റെ കഴുത്തിൽ അണിയിച്ചു. അതും ഇവരുടെ ചെന്നൈ ലോക്കറിലുണ്ട്. നല്ല കാശുകാരനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, സ്വന്തം ചേട്ടനെ പോലെയാണ്, എനിക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ കേസ് വന്നപ്പോൾ അറിയാമെന്ന് മാത്രമായി. പുള്ളിക്ക് ഒരു മോതിരം ഇയാൾ ഇട്ടുകൊടുക്കുന്ന വീഡിയോ ഉണ്ട്. പിന്നെയാണത് ഞാൻ ശ്രദ്ധിക്കുന്നത്. ആ മോതിരത്തിന്റെ പേരിൽ പല തവണയും കുഴപ്പമുണ്ടായിട്ടുണ്ട്. ആ മോതിരത്തിന് ഒരു കോടി രൂപ വിലയുണ്ടെന്നാണ് പറയുന്നത്. എന്തോ ചരിത്രവും പറഞ്ഞു. ഇങ്ങേര് പല സമയത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ആ മോതിരം വലിച്ചെറിയും. കള്ളു കുടിച്ച് ബോധമില്ലാതെയാണല്ലോ ഇരിക്കുന്നത്. മോതിരം കാണാതാകുമ്പോൾ നമുക്കാണ് ചീത്തയും മടിയും ഒക്കെ കിട്ടുന്നത്. ഒരു കോടിയുടെ സാധനമല്ലേ, നോക്കിക്കൂടെ നിനക്ക് എന്താണ് പണി എന്ന് ചോദിക്കും. കേസുണ്ടായപ്പോഴാണ് ഈ മോതിരം ഇട്ടുകൊടുത്തത് മോൺസൺ ആണെന്നറിയുന്നത്. പിന്നെ നോക്കിയപ്പോൾ മോതിരങ്ങളുടെ കളക്ഷൻ തന്നെയുണ്ട്. ഇതുപോലത്തെ വില കൂടിയ ഗിഫ്റ്റ് കിട്ടണമെങ്കിൽ അതിനൊരു ക്ലാസ് വേണം. നിനക്കൊക്കെ ഇങ്ങനത്തെ ഗിഫ്റ്റ് കിട്ടുമോ എന്ന് ചോദിച്ച് പുച്ഛിക്കാറുണ്ടായിരുന്നെന്നും എലിസബത്ത് പറയുന്നു. ഈ കേസിൽ അറസ്റ്റ് ഭയന്ന് ബാല വീട്ടിൽ നിന്നും തന്നെയും കൊണ്ട് മാറി നിന്നിരുന്നെന്നും എലിസബത്ത് പറയുന്നു. ബാല പല വീഡിയോകളിലും കോടികൾ വിലയുണ്ടെന്ന് പറയുന്ന വസ്തുക്കൾക്കൊന്നും അത്ര വിലയില്ലെന്നും ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടി പറയുന്നതാണെന്നും എലിസബത്ത് പറയുന്നു. സ്വത്തുക്കളുടെ സത്യാവസ്ഥ തനിക്കറിയില്ലെന്നും എലിസബത്ത് തുറന്നു പറഞ്ഞു. മോൺസൺ മാവുങ്കലിന്റെ തട്ടിപ്പിൽ ബാലയ്ക്കും പങ്കുണ്ടെന്ന് നേരത്തെ ആരോപണം വന്നിരുന്നു. എലിസബത്തിന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെ പ്രതികരണവുമായി ബാല രംഗത്ത് വന്നിരുന്നു. ആരോപണങ്ങൾ നിഷേധിക്കുന്നുവെന്നാണ് ബാല പറഞ്ഞത്. തന്റെ സ്വത്തിന് വേണ്ടി ഒരു സംഘം നടത്തുന്ന ശ്രമങ്ങളാണിതെന്നാണ് ബാലയുടെ വാദം. അതേസമയം സോഷ്യൽ മീഡിയയിൽ ബാലയ്ക്കെതിരെ വ്യാപക വിമർശനമാണ് ഉയർന്നു വരുന്നത്. ബാലയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും തക്കതായ ശിക്ഷ ലഭിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്.